പല്ലുവേദനക്ക് ഓതേണ്ട ആയത്ത് ഏതാന്ന് വെച്ചാൽ, പല്ലുവേദനക്ക് അങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ടോ? നമ്മൾ ഇതുവരെ കേട്ടില്ലല്ലോ, മദ്രസ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എന്തെന്നാണ് ഈ പറയണത്? അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞില്ലേ സഹോദരങ്ങളെ, ഖുൽ ഹുവല്ലദീ അൻശാക്കും, ഓതി ബാക്കി തബാറക്കൊന്നുമല്ല, ഖുൽ ഹുവല്ലദീ അൻശാക്കും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. പല്ല് വേദനയുള്ളിടത്ത് വിരല് വെച്ച് 7 പ്രാവശ്യം ഈ ആയത്ത് ഓതിയാല് പല്ല് വേദനക്ക് ശമനമുണ്ടാകുമെന്ന് പഠിപ്പിച്ചത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിച്ചത്. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാം. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാം.